ഹലോ ഗായ്സ്, അപ്പൊ Adithya_sreezz ഏവർക്കും സ്വാഗതം. അപ്പൊ അഞ്ചെണ്ണ എങ്ങോട്ടാ പോണ പറഞ്ഞ?
നമ്മളിന്ന് നെടുങ്കയം ഫോറസ്റ്റിക്ക് പോവുകയാണ്. നമ്മൾ വിത്തൂട്ട് എന്ന പരിപാടിയാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്.
ഞങ്ങൾ കുറെ ഷീറ്റ് ബോൾ ഉണ്ടാക്കി വെച്ചിട്ട്
അഞ്ചെണ്ണം, ഓരോരുത്തർ അഞ്ചെണ്ണം.
ആ, ഒരാൾ അഞ്ചെണ്ണം വെച്ചിട്ട്.
അപ്പോ നമ്മളെ പാലേമാട് സ്കൂൾ, SSS Palemad സ്കൂളിന്റെ കീഴിൽ NCC കേഡറ്റ്സും NSS വോളണ്ടിയേഴ്സും ആണ് നമ്മൾ പോണത്. അപ്പോൾ നമുക്ക് പോയിട്ട് വിശേഷങ്ങൾ കാണാം.
ആ, അതെ അതെ, നെടുങ്കയം സീഡ് ബോൾ അറിയാം, സീഡ് ബോൾ അറിയാം. ഇതാണ് ഞങ്ങളുടെ വൈബ് ടീംസ് അല്ലേ? വൈബ് ടീംസ് ഗായ്സ്. വല്ലുമ്മ വല്ലുമ്മ, നമ്മളെ മാപ്പിള, നമ്മളെ പുതിയ, ഇത് പുതിയ.
പുതിയനല്ല പോകുമ്പോ ആ അമൃതനെ കടന്നലെത്തിയ പറയും മാപ്പിളക്ക് കടന്നല.
ബോ ബോ ബോ. ഗായ്സ്, മാപ്പിളക്ക് കടന്നൽ ഒത്തി കടന്നല്. ഗായ്സ്, ഇപ്പൊ ഞങ്ങള് കാട്ടിക്ക് പോലെ. ഗായ്സ്, നിന്റെ ജാൻമണിനെ കാണിച്ചത്. ഇതാണ് ജാൻമണി, ഇതെന്റെ ബോബോ, ഇതാണ് നമ്മളെ മണവാളൻ, മണവാട്ടി. അല്ലല്ല, ആ ഞാൻ ഹിജാനക്ക് ഇന്നലെ ഒന്നും കൊടുത്തില്ല. ഹിജാനക്ക് എന്നും കടന്നിറങ്ങാതെ കൂട്ടായി.
ഇന്നലെ ഞാൻ കാണിച്ച ലിസ്റ്റല്ലേ?
ഞാനത് പറഞ്ഞിട്ടല്ലേ. ഗായ്സ്, നിങ്ങൾ കാണണോ? ബെഡായി ബെഡായി ഒട്ടിക്കണ ജയകൃഷ്ണനെ. ജയകൃഷ്ണ, ജയകൃഷ്ണ, ഇതാണ് നമ്മളെ സുഖു, ഓട്ടോ സുഖു.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഫൈനൽ ഫോറസ്റ്റിക്ക് എത്തിക്കണേ. അപ്പൊ ബാക്കിയുള്ള കാഴ്ച ഫോറസ്റ്റിൽ കാണാം കേട്ടോ നമുക്ക്.
ഗായ്സ്, ഇനി ഒരു 1.5 കിലോമീറ്റർ അത്ര പോവാണ്ടെന്ന്. ഞങ്ങൾ ഉള്ളിലേക്ക് പോകാൻ ഗായ്സ്. അപ്പൊ എത്തിയിട്ടുണ്ടോ? എത്തിയല്ലേ? ആ, 1.5 കിലോമീറ്റർ കഴിഞ്ഞ് എത്തി ഞങ്ങൾ ഗൈസ്.
ഇതാണ് ഞങ്ങളുടെ എല്ലാവരും ബിസിനസ് ആണ് CSM. ഇതാണ് ഞങ്ങളുടെ ഹർഷൻ. പിന്നെ ഇതാണ് അലൻ, NCCയുടെ മീഡിയ വാലേൻ്റെ മെയിൻ ആൾക്കാരായിട്ട്. അവർ സൂപ്പർ വീഡിയോ എഡിറ്റേഴ്സ് ആണ്. നമ്മുടെ ഫോൺ അലൗഡ് ആവാത്തത് കൊണ്ട് കുറേ വീഡിയോസൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഞങ്ങൾ NCCയുടെ മീഡിയ വാലത്ത് രണ്ടുപേരുണ്ട്. ഓരോ കയ്യിൽ നിന്നാണ് ഞങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ കിട്ടിയത്. ഇത് ഡോസൻ വിശ്രമിക്കുന്ന സ്ഥലമാണ്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ തൈയൊക്കെ നടാൻ പോയിട്ടോ. സീഡ് ബോൾസ് ഒക്കെ എറിയാനാണ്. പിന്നെ ഞങ്ങൾ വൃക്ഷങ്ങളൊക്കെ നട്ട് ഇറങ്ങിട്ടോ. ഞങ്ങൾ ഫുൾ എൻജോയ്മെന്റ് കേട്ടോ, എല്ലാ ആക്ടിവിറ്റിയും ചെയ്തത് എല്ലാവരും സന്തോഷിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. അതും ഒരു പുഴ തീരത്തിരുന്നിട്ടോ. പുഴ തോന്നുന്നു ഒരു കടലിന്റെ ഫീൽ ഉണ്ടായിരുന്നു. ഫുഡും കഴിച്ച് പിന്നെ ഞങ്ങൾക്ക് ഫോറസ്റ്റ് ഓഫീസേഴ്സ് കേട്ടോ ക്ലാസ്സൊക്കെ എടുത്തോണ്ടിരിക്കുന്നത്. ഞങ്ങൾ എല്ലാത്തിനും അവരുണ്ടായിരുന്നു കേട്ടോ. കളിയായാലും ചിരിയായാലും എല്ലാത്തിനും ഒപ്പം. ക്ലാസ് എടുത്ത് ബോറടിക്കുന്ന പറഞ്ഞാൽ എന്റർടൈൻമെന്റ് ഒക്കെ ഞങ്ങൾക്ക് തന്നു. ദിവസം എന്തായാലും ഹാപ്പി ആയിട്ട് ഞങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞേ ഫോൺ അലൗഡ് അല്ല, അതുകൊണ്ട് കുറേ വീഡിയോസും കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ബസ്സിനെ തകർത്തു.
അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിൽ കിട്ടും. സമയം പോയതെന്ന് അറിഞ്ഞില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യുക. ബൈ.